Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ അങ്ങാടിക്ക് പോവാണ്.
ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ലേറ്റായി. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഇപ്പാൻ്റെ കൂടെ നൈറ്റിൽ പോകാന്നേനി. പക്ഷെ ഇപ്പാക്ക് വരാൻ പറ്റൂല പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം ഇറങ്ങിട്ടോ. വീട്ടിൽ നിന്ന് ഒരു 6:15 എങ്ങാണ്ടായിന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. ഞങ്ങൾ എന്തിനാ പോണേ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മാക്ക് ചെരുപ്പ് വാങ്ങണം. ഇവിടെ ഒരു അടുത്ത് കല്യാണം നടക്കുന്നുണ്ട്. അപ്പം ഉമ്മാക്ക് ചെരുപ്പ് വാങ്ങണം. പിന്നെ എൻ്റെ ചാർജർ രാവിലെ പൊട്ടിപ്പോയി. അപ്പം എനിക്ക് ചാർജർ വാങ്ങണം. ഫോണിലാണെങ്കിൽ തുള്ളി ചാർജ് ഇല്ല ഇനി. പിന്നെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒന്ന് ചാർജ് ആക്കിയതിൻ്റെ ഇതിലാണ് കേട്ടോ ഇങ്ങനെ പോയോണ്ടിരിക്കുന്നത്. അപ്പം മെയിൻ ഉദ്ദേശം അതാണ്.
Hello guys, hello guys, ഞങ്ങളെ യാത്ര ഇതിലൂടെയാണ്. ഞങ്ങൾ സ്പീഡിൽ പോയോണ്ടിരിക്കുകയാണ്. കാരണം നല്ലോ നേരം വൈകിക്കണം, അതുകൊണ്ട് കിതയ്ക്കുന്നുണ്ട്. അതേപോലെ തന്നെ വീഡിയോ നന്നാക്കി ഷെയ്ക്കാവണുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നിങ്ങളത് അവോയ്ഡ് ചെയ്യുക. ഞങ്ങൾക്ക് ഇനിയൊരു മെയിൻ സംഭവമുണ്ട്. ഞങ്ങൾ മെയിൻ പാമ്പേഴ്സ് ഇട്ടിട്ടില്ല. പാമ്പേഴ്സ് ഇട്ടില്ലല്ലോ.
ഓക്ക് പാമ്പേഴ്സ് ഇടാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല ബേജാറുണ്ടായിരുന്നു ഗൈസ്. ഓളെങ്ങാനും മൂത്രമൊഴിക്കുമെന്ന്. ഞങ്ങൾ മൂത്രമൊഴിപ്പിച്ചാണ് ഓള് കൊടുന്നെങ്കിലും പേടിയാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഈ നേരെ കണ്ടില്ലേ ആ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത് പാമ്പേഴ്സ്.
ഇട്ട് കൊടുക്കല്ലേ പാമ്പേഴ്സ്?
ഞാൻ അപ്പുറത്തെ സൈഡിൽ നിന്ന് തന്നെ ഇട്ട് കൊടുക്കുകയാണ്.
ആൾക്കാരൊക്കെ
ഇമ്മാക്കാണെങ്കിൽ ഭയങ്കര മടി വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഓട്ടോറിക്ഷ അപ്പം തന്നെ കിട്ടി. ഞാൻ ഓക്ക് ഡ്രസ്സൊന്നും മാറ്റി കൊടുത്തില്ല. ഇമ്മ അപ്പത്തിനും അതിലൂടെ പോയൊരു ഓട്ടോറിക്ഷേനെ കയ്യാട്ടി ഒരു ഞങ്ങൾ വേഗം വണ്ടി കയറി അതിൽ. ഞങ്ങൾ നേരെ പോയത് ആദ്യം റേഷൻ പീടികേക്കാണ് കേട്ടോ. അമ്മ അതിൻ്റെ മുന്നേ തന്നെ അവിടുത്തെ സാധനങ്ങളൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും പോവല്ലേ, അപ്പോൾ ഒക്കെ വാങ്ങാൻ വിചാരിച്ചു.
ഇന്ന അവിടേക്കാ അവിടേക്കാ. ഹലോ ഗൈസ്, എന്താ വർത്താനം? സുഖാണ്. എന്നോടല്ല ചോദിച്ചു നോക്കിയാ, സുഖാണോ ചോദിച്ചു നോക്കിയാ.
അങ്ങനെ കാത്തിരുന്ന സാധനം കിട്ടി. ഇനി ഞങ്ങൾ നേരെ ചെരുപ്പ് വാങ്ങാൻ പോവാണ്.
നെയ്നുൻ്റെ ഒക്കത്ത് കയറിയിരിക്കുകയാണ് ഗൈസ്. എത്ത നെയ്നു നടന്നൂടാ എനിക്ക്? നടന്നൂടെ? ഉമ്മ അതും കൊണ്ട് നടക്കുക.
ഞങ്ങൾ ആ സാധനം ദേ ഈ കടയിൽ കൊടുത്തേക്കാണ്. ഓരോട് നോക്കാൻ പറഞ്ഞു. ഓര് പറഞ്ഞു അവിടെ വെച്ചോളൂ പറഞ്ഞു കേട്ടോ.
ആ അത്
<laughs>
പിന്നെ ഹീലുള്ള വെച്ചോ.
എനിക്ക് ചെരുപ്പ് വാങ്ങണില്ലെങ്കിൽ ഞാൻ ചെരുപ്പ് ഇടും കേട്ടോ. അങ്ങനെ ഇതെനിക്കിഷ്ടമായി. പക്ഷേ ഇത് ഈ കളറിനെക്കാട്ടി ഇഷ്ടമായത് എനിക്ക് ഈ ചെരുപ്പാണ്. ഇമ്മ എടുത്തതും ആ ചെരുപ്പ് തന്നെയാണ് കേട്ടോ. ആദ്യമേ ഇത് വന്നിട്ട് ഇട്ടിട്ട് ലാസ്റ്റാണ് ഉമ്മ ആ ചെരുപ്പ് എടുക്കുന്നത്.
എന്താണ്? എവിടെ?
ഇതൊരു സുഖം തോന്നില്ലല്ലോ. ഊരി പോകുമല്ലോ. ഇത് അത്ര വലിപ്പം തോന്നില്ലല്ലോ.
അല്ലോ,
ഇതൊക്കെ രസമുണ്ട്.
ഇത് രസമുണ്ട്. ഇതിനെത്രയാ?
യൂട്യൂബർ ആയോണ്ട്
കിട്ടിയോ?
മുടിയടി ശരിയാക്ക കിട്ടിയില്ലടി.
വിട്ടക്ക് പിടിക്കുന്ന
വിട്ടിക്കന്നല്ല, കിട്ടണില്ല. എന്ത്?
ഇനി വേറെ മോഡൽ.
എടുക്കല്ലട്ടാ അത്.
ഉമ്മ വേറെ ചെരുപ്പുകൾ ഇട്ട് അതൊന്നും വേണ്ട പറഞ്ഞു. പിന്നെ ഇതന്നെ ഇട്ട് ഒരു കാൽമേൽ ബ്ലാക്ക് ഒരു കാൽമേൽ മറ്റേതും ഇട്ടാണ്ട് നോക്കി. അതിൽ മറ്റ് ഇതാണ് കേട്ടോ ഇഷ്ടമായത്.
റോസ് ഗോൾഡിന്റെ മാല വേണ്ടിയേ?
അനക്കെന്താടി?
മാലല്ലേ?
ഈ മാല എടുത്ത അതിൻ്റെ അടുത്ത, അതിൻ്റെ ഇവിടെ ഇവിടെ.
ഇതോ?
ആ
ബട്ടർഫ്ലൈ. ഇപ്പൊ ഒരു മൈലാഞ്ചി തൂക്കുണ്ട് കേട്ടോ.
ഏതാ വേണ്ടിയേ? 300 ഉറുപ്പ്യൊക്കെ ഇതന്റെയാ. എന്താ അറിയില്ല. പിന്നെ ഏതാ വേണ്ടിയേ?
വേറെന്താ? ഒരു ഉറുപ്പ്യന്റെ ബണ്ണില്ലേ?
എത്ര റുപ്യന്റെ? ഏത് കാലഘട്ടത്തിലുള്ളവരുണ്ട്?
ബണ്ണ് ഇപ്പൊ ചെറുത് മതിടാ, ചെറിയ അതില്ല, 50 ഉറുപ്പ്യന്റെ
നിങ്ങളെ ചെറുപ്പത്തിലാ? രണ്ട് രണ്ട്. പിന്നെ നിങ്ങൾക്ക് പറ്റ ഓക്കും കൂടി ഇട്ടാനാ?
അതല്ല, നോക്കണ്ട.
കൊന്നല്ല.
ഓക്ക് കെട്ടാനാണെങ്കിൽ 15 റുപ്യ.
എന്താല്ലേ വില പോയ പോക്ക്. സെറ്റായിട്ട് കിട്ടുമല്ലോ 10 റുപ്യക്ക്.
അതാണോ?
ആ
നെയ് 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 നെയ്നു.
ഇതിലുണ്ടാവൂലേ? ആ ചെറുത്, അതാ ഞാൻ പറഞ്ഞത്.
ഇത് 15-ആ.
അതുണ്ട് ഇത് 15ഓ?
15 ഉള്ളൂ.
ഇങ്ങനെ ഇത് 10 ഉറുപ്പ്യ ഉള്ള കഴിഞ്ഞ ഇതിനൊക്കെ
ഇങ്ങനെ 15-ലുള്ളൂ. ഏ ഏത്?
അല്ല, സാധനം പറയും.
ഫാൻസി ഐറ്റം കണ്ട പിന്നൊരു പിരാന്താണ്, എന്തേലും എടുക്കാനൊരു സമാധാനം കിട്ടൂല. അങ്ങനെ ഞാൻ ആദ്യം നോക്കിയത് മാല. മാല എനിക്കുണ്ട്. പിന്നെ ഞാൻ കഴിച്ചേ നോക്കി, അത് പിന്നെ വേണ്ട വെച്ച്. അങ്ങനെ ഞാൻ വളമൽ നോക്കി, വള ഞാൻ സെറ്റാക്കിട്ടോ.
പാവാണ്, ഒന്നും കിട്ടിയില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്തോട്ടെ, ഒന്നല്ലേ.
അങ്ങനെ ഞാൻ വളയിൽ ഇതാണ് കേട്ടോ സെറ്റാക്കിയത്. എനിക്കിഷ്ടമായി. എനിക്ക് വാച്ചും ഇതും കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ കാണുന്ന ഈ നാലഞ്ച് ഐറ്റംസ് എൻ്റെ കൈക്ക് പാകമാവണുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചുകൂടെ ഭംഗിയുള്ളത് ഞാൻ ഇപ്പം എടുത്തതാണ്. അപ്പോൾ ഞാൻ അതെടുത്തു. പിന്നെ ഇത്ര സാധനങ്ങളെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ കമ്മലിൻ്റെ സെറ്റ് ഉണ്ടാ പിന്നെ വെറുതെ വിടുമോ? എനിക്കത് വെറുതെ വാങ്ങിയില്ലെങ്കിൽ വെറുതെ തിരിച്ചുകൊണ്ടെങ്കിലും എനിക്കിരിക്കണം.
ആ മൂടി മാറ്റി, മൂടി മൂടി അതിൻ്റെ അടിയിൽ.
ആഴ്ചനൊക്കെ ഒരു ശക്തി.
എൻ്റെ പടച്ചോനെ,
അത് പോയി. അത് പോയി.
ഇതാ ഇത്
ഒരു നീലൊരു വെള്ളിയ
നീല മാത്രം.
ടൈം
രണ്ടെടുത്തോളി, ഈ കാതുമടാളല്ലേ.
മഴ
നിങ്ങൾ എന്തായാലും ഇവിടെ നിന്നോളി.
7:15. ആ, ഇത് തന്നെ.
കൊടാണോ?
അത് കുറച്ച് മാറ്റാറ്.
പ്രിയ.
ഇത് ഒന്നല്ലേ എടുത്ത്?
ആക്കമ്മ ഇതിൻ്റെ അടുത്ത് കൂട്ടാ, ഒന്നും പ്രശ്നമാക്കല്ല.
വേറെന്താ?
കൊടാണോ? കോട്ട് വേണ്ട, പാൻ്റുള്ളുണ്ട് കേട്ടോ.
അല്ല, കോട്ട് ഞാൻ ചോദിച്ചു, വേണ്ട.
മഴ ഞാൻ പോവാം. ഇതേ പനി പിടിച്ചിട്ട്.
വേണ്ട, അവിടെ വെച്ചാൽ മതി. 200 രൂപ എന്നാ മതി.
കോട്ടാണോ? കോട്ടാണോ?
പിന്നെ ഞാനൊരു സ്റ്റഡ് വാങ്ങിട്ടോ. ആ ഫ്ലവർ കണ്ടില്ലേ, ഒരു ബ്ലൂ കളറ്, അത് ഞാൻ വാങ്ങിയാണ്.
ഏതാ വണ്ടി? ഏതാ
ചൂട്.
അല്ല, ഇതാണ് ഇതിലുണ്ട്, അതായിട്ടോ.
പൂച്ച വണ്ടി?
നിങ്ങൾക്ക്
ഇത് പൂച്ചല്ലേ?
ഫംഗ്ഷനുള്ള മറ്റുള്ള
അടിപൊളി അടിപൊളി.
ഇന്നുണ്ടാവും നാളെ ഉണ്ടാവും അറിയില്ല.
പിന്നെന്താ വണ്ടി? പൂച്ച മതി.
പൂച്ചനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓളെ അത് എക്സ്ചേഞ്ച് അടിച്ച് കൊക്കോയിനെ വാങ്ങി. എന്ന് വെച്ചാൽ താറാവും കുട്ടീനെ വാങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ പാക്ക് ചെയ്ത് പോന്ന്. പക്ഷേ എൻ്റെ ചെരുപ്പ് ചളിയായി ഗായ്സ്. അപ്പം എന്തിനാ ഈ ചളിയായതിന് കരയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ വന്ന അന്ന് മുതൽ ഞാൻ ചെരുപ്പ് കഴുകിയിട്ടില്ലേനു. പിന്നെ എൻ്റെ ഫോണ് രാവിലെ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ട് ഞാനൊക്കെ എടുത്ത് കഴുകി. അന്ന് തന്നെ എനിക്ക് ഇങ്ങോട്ട് പോരേണ്ടി വന്ന് എൻ്റെ ചെരുപ്പ് വീണ്ടും ചളിയായി ഗൈസ്. പിന്നെ ഞാനൊരു ചാർജർ വാങ്ങിട്ടോ, അതാണല്ലോ മസ്റ്റ്.
കോയിനെ കാട്ടി കൊടുക്കും. കൊക്കോയിനെ കാണിച്ചു കൊടുത്താ.
ഞങ്ങളിവിടെ പോസ്റ്റ് അടിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പാനെ കാത്തിക്കാണ്. ഇപ്പം വന്നിട്ടുണ്ട്. ഇതാക്കണ് ഗൈസ് ഇപ്പ.
സമൂസ തന്നെ ഉള്ളു.
എനിക്ക് വേണ്ട, എനിക്ക്
ഏത്?
ഇമ്മ എനിക്കത്
ആ പിന്നെ രണ്ട് പഴംപൊരി വെക്കാൻ പോയി.
അവിടുത്തെ കാക്ക ആ സാധനം എടുക്കണ്ട, ഞാൻ കാണിച്ചു കൊടുത്തീനെ എടുക്കണ്ട, രാവിലെ ഉണ്ടാക്കിയാൽ കേട് വന്നിട്ടുണ്ടാവും പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്കും ലിലിക്കും ഷവർമ്മ വാങ്ങിത്തരികയാണ്.
ഏതാണ്?
ഇത് ആ ചോക്ലേറ്റിന്റെ, ആ ചോക്ലേറ്റ്, ഈ ചോക്ലേറ്റ്
ഇതോ ഇതോ?
ഇത് വേണ്ടല്ലോ. ഞാൻ അപ്പളും പറഞ്ഞു.
എന്താണത്? എന്ത് എന്ത് ലോലിപോപ്പ്, ലോലിപോപ്പ് എന്നിട്ടാ പറയുന്നത്.
റോഡ്. ഇതൊന്ന് പൊട്ടിച്ചത്.
നബിദിനായോണ്ട് പള്ളി ഫുൾ ഡെക്കറേഷൻ ചെയ്തതാണ്. അത് വീഡിയോ എടുക്കാൻ നിന്നപ്പോത്തേനും വീഡിയോ ആയില്ല.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. ആകെ ടയേർഡായിണ്, കുറേ നേരമായല്ലോ പോയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എന്തേനി ചാർജില്ല, ഫോണിൽ തീരെ ചാർജില്ല, 4% കണ്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആവും. അപ്പോൾ ടാറ്റാ.